നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകൾ തളർച്ചയോടെയാണ് ഇടപാടുകൾ പുനരാരംഭിച്ചത്. റബ്ബർ സംഭരണത്തിൽ വ്യവസായികൾ പുലർത്തിയ തണുപ്പൻ മനോഭാവം നിക്ഷേപകരെ അവധി വ്യാപാരത്തിൽ നിന്നും പിന്നോക്കം വലിച്ചു. ചൈനീസ് വ്യവസായ മേഖലയിൽ നിന്നും തുടർച്ചയായ ഏഴാം മാസവും പ്രതികൂല വാർത്തകൾ പുറത്തു വന്നത് ടയർ മേഖലയിൽ റബ്ബറിന് ഡിമാൻഡ് കുറഞ്ഞതായാണ് അവിടെ നിന്നുള്ള വിവരം. ഒസാക്കയിൽ ജനുവരി അവധി കിലോ 314 യെന്നിൽ നിന്നും 309-ലേക്ക് തളർന്നത് കണക്കിലെടുത്താൽ അടുത്ത വാരം വിപണി 302 യെന്നിലെ താങ്ങ് പരീക്ഷണങ്ങൾക്ക് മുതിരാം. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ വർഷാന്ത്യം വരെ ഉൽപ്പാദനം ഉയരുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്നും കോട്ടയം, കൊച്ചി വിപണിയിൽ റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. നാലാം ഗ്രേഡ് കിലോയ്ക്ക് 186 രൂപയായും അഞ്ചാം ഗ്രേഡിന് 182 രൂപ 50 പൈസയായും താഴ്ന്നിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.